ഇനി ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങണ്ടേ?
എന്തിന് ഒരുവിധ കമ്പനിയും വേണ്ട.
സിനിമ
പ്രൊഡക്ഷൻ കമ്പനി രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും, പെരയിലുണ്ട്,
ആ ബ്രീത്തിങ് സ്റ്റാർ ആണ് കൂടുതൽ വലിക്കുന്നുണ്ടെന്ന്.
വലിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാ വലിച്ചു, അത് പോട്ടെ.
ഉണ്ണിച്ചേട്ടാ, ഈ പടം കഴിയുന്ന ഉണ്ണിച്ചേട്ടനോട് എന്തെങ്കിലും സ്ലീപ്പിംഗ് സ്റ്റാർ, ബ്രീത്തിങ് സ്റ്റാർ എന്നൊക്കെ പേര് വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ.
ആ ഒരു പട്ടവും കിട്ടും.
കാരണം ജഗദീഷ് ചേട്ടനൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് സിനിമേനെ കുറിച്ച്, സിനിമയിൽ ജീവിക്കുന്ന മനുഷ്യനാണ്. ആളുടെ ഇൻ്റർവ്യൂ ഒക്കെ പറയുമ്പോൾ ആൾ സിനിമേനെ കുറിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ മിക്കതും. എൻ്റെ പൂജ കഴിഞ്ഞിട്ട് അന്ന് രാത്രി പതിനൊന്നേ മുക്കാലിന് ഷോയ്ക്ക് മൂപ്പര് കൽക്കി കാണാൻ പോയതാണ്. എന്നിട്ട് രണ്ടരയ്ക്ക് റൂമിൽ എത്തിയിട്ടാണ് ആറു മണിക്ക് വീണ്ടും എത്തിയത്.
ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
എത്രയായി
ആ
കുറേ കാലം കഥകളി, അതിൻ്റെ പിന്നാലെ കുറേ കാലം.
കഥകളി പഠിച്ചാ?
ആ കുറച്ചൊക്കെ അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ കട്ട് ചെയ്യാതെ വിട്ടോളി, ഞാനീ പറഞ്ഞു നോക്കട്ടോ.
ആ എല്ലാം ഒന്നും കട്ട് ചെയ്യില്ല ഉണ്ണിച്ചേട്ടോ, ഒന്നും കട്ട് ചെയ്യില്ല ഉണ്ണിച്ചേട്ടാ, ഇല്ല.
ഞാൻ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ തുറന്നാണ് പറഞ്ഞതാണ്.
നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ കുടുംബ പശ്ചാത്തലത്തിൽ രസകരമായിട്ടുള്ള നർമ്മങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഒരു സിനിമ എത്തുകയാണ്. ജഗദീഷ് ചേട്ടനും ഇന്ദ്രൻ ചേട്ടനും ഒക്കെ ലീഡ് റോളിലെത്തുന്ന സിനിമ. നമ്മൾ പണ്ട് നയൻറ്റീസിലും ഒക്കെ കണ്ടു മറന്നിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ പുതിയൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുള്ള കുറച്ച് പുതുമുഖങ്ങളല്ലെങ്കിലും നമുക്ക് അത്ര പരിചിതമല്ലാത്ത കുറച്ച് മുഖങ്ങളും കൂടെ ഉണ്ട്. ആ അവരും കൂടെ ചേരുന്നതാണ് ആ സിനിമ. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. പുതിയ ആൾക്കാരുടെ കൂടെ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഉണ്ണിച്ചേട്ടനും കൂടെ ചേരുമ്പോൾ ഇതൊരു രസകരമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും മൂന്ന് പേരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഒന്ന് ഋഷിയാണ്, ഋഷിരാജ്, Rishikesh sorry Rishikesh, ഉണ്ണിച്ചേട്ടൻ Unni Nair and Vaishnav.
Rishikesh,
Welcome.
thank you.
എന്തായിരുന്നു സിനിമ ലൊക്കേഷൻ? ഞാൻ പറയുന്ന രണ്ട് വലിയ ആൾക്കാരുടെ കൂടെ ഒരു ചെറിയ ആളുടെ കൂടെ ചേർന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പറഞ്ഞു.
ഉണ്ണിച്ചേട്ടൻ ഉണ്ണിച്ചേട്ടൻ പറ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ പൊതുവെ? ഉണ്ണിച്ചേട്ടൻ എനിക്ക് തോന്നുന്നു ഒരു ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു കടന്നുകൊണ്ട്.
ആ പറയ്. ആ എന്താ കുഴപ്പമില്ല, നല്ല സിനിമ എന്ന് പറഞ്ഞാൽ എൻ്റെ കാഴ്ചയിൽ മാധ്യമമാണ് മനസ്സിലാക്കാനുള്ള.
ആ
സിനിമ കണ്ട് കോമഡി ഉണ്ടാവും, കാര്യം കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഈ സിനിമ കണ്ട് ഇറങ്ങുന്ന സമയത്ത് മനസ്സിൽ നിൽക്കണ ആ കഥാപാത്രം, ആ ഇത് പഠിക്കാനുള്ളതും കൂടി ആവണം, മെസ്സേജ് വേണം.
ആ ഉണ്ണിച്ചേട്ടന് എങ്ങനെ തോന്നി? എനിക്കൊന്ന്
നല്ല മെസ്സേജ് ഉണ്ട്. ഈ പടം കാണുമ്പോൾ മനസ്സിലാവും, അത് കാണികൾക്ക് മനസ്സിലാവും.
ഉള്ളതാണ് മനസ്സിലാവും. ജഗദീഷ് ചേട്ടൻ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെയൊക്കെ ചെയ്തപ്പം എങ്ങനെയുണ്ട്? ജഗദീഷ് ചേട്ടൻ്റെ ഒക്കെ കൂടെയുള്ളൊരു
കുഴപ്പമില്ല, അവരെന്താ നന്നായി, അവർ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ആ
എനിക്ക് വയ്ക്കുമ്പോഴേ ഞാനും കിടന്നിട്ട് അഭിനയിക്കുന്നുണ്ട്.
അതെ അതെ, അവരുടെ അച്ഛനായിട്ടാണ് എന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, അവരുടെ അച്ഛനായിട്ടാണ്.
ആയിരുന്നു.
ഇപ്പോൾ ഋഷിയിലേക്ക് വന്നാൽ എങ്ങനെയാണ് ഋഷിയുടെ ഒരു കഥാപാത്രം? എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് പാട്ടും ഡാൻസും ഒക്കെ ഉള്ള ഒരു കഥാപാത്രമാണ് അല്ലേ? ലീഡ് റോളാണ്.
അതെ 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 ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിന്റെ പേര്.
ആ
അതായത് ഇവരുടെ ഏറ്റവും ഇളയ അനിയനാണ്.
ആ
ജഗദീഷ് ചേട്ടൻ്റെ, ഇന്ദ്രൻ ചേട്ടൻ്റെയും പ്രശാന്ത് ചേട്ടൻ്റെ ഒക്കെ ഏറ്റവും ഇളയ അനിയനാണ് ഞാൻ.
ആ
പിന്നെ പഞ്ചപാണ്ഡവർ എന്നുള്ള ഒരു നാമ അതിലാണ് പോകുന്നത്.
ആ ആ ആ ആ പോകുന്നു. ആ
അപ്പോൾ രസമായിരുന്നു ഇവരുടെ കൂടെ തന്നെ.
അപ്പം നകുലൻ സഹദേവൻ സെറ്റപ്പാണ്.
അതെ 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 സഹദേവൻ ജഗദീഷ് ചേട്ടൻ, നകുലൻ പ്രശാന്ത് അലക്സാണ്ടർ, ഭീമൻ ഇന്ദ്രൻ ചേട്ടൻ, അർജുനൻ ഞാൻ.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ധർമ്മപുത്രൻ രാജൻ പി ദേവ് സാറിനെയാണ് കാണിക്കുന്നത്.
ആ മരിച്ചു.
മരിച്ചുപോയി, സിനിമയിൽ മരിച്ചുപോയി.
ആ ആ ആ
അപ്പോൾ രാജൻ സാറിൻ്റെ മോനായിട്ടാണ് വൈഷ്ണവ്.
ആ ആ ആ അടിപൊളി.
പിന്നെ നല്ല രസമായിരുന്നു.
ഓ
കാരണം ഒന്നാമത്തെ കാര്യം ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ആദ്യമായിട്ടാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്.
പെർഫോം ചെയ്യുന്നു.
അപ്പോൾ അത് അവരെ അടുത്ത്,
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതാണ് കാരണം അവരെ നമുക്ക് അടുത്ത് കിട്ടുകയാണ്.
ഉം.
മുമ്പൊക്കെ സിനിമകളൊക്കെ കണ്ടതൊക്കെ ഉള്ളല്ലോ. അപ്പോൾ തൊട്ടടുത്ത് നമുക്ക് അഭിനയിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ അഭിനയിക്കാനൊക്കെ കിട്ടുകയാണ്.
ഉം, ഉം.
അതും അവരുടെ അനിയനായിട്ടൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു എനിക്ക്.
ഉം. ഉം, ഉം.
ഒപ്പം ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ആ
അതായത് ഇവരുടെ അടുത്തൊക്കെ എങ്ങനെ, കാരണം നമുക്കൊന്ന് ആദ്യമായിട്ട് പോവുമല്ലേ, ഒന്ന് സംസാരിച്ച് അല്ലെങ്കിൽ ഒന്ന് കമ്പനിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
ആ ആ
അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഏറ്റവും വലിയൊരു പേടി അല്ലെങ്കിൽ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഫസ്റ്റ് ടേക്കിലൊക്കെ ഓക്കെ ആക്കുന്ന ആൾക്കാരാണ്.
ഉം. ആ
അപ്പോൾ അവരുടെയൊക്കെ കൂടെ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ വന്ന് ഡിലേ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ ആയിരുന്നു ആദ്യം.
ആ ഓ ഓ ഓ മനസ്സിലായി.
പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയല്ല.
ഉം.
കാരണം അവിടെ എത്തി എല്ലാവരും നല്ല സംസാരിച്ച് കൂളായി നല്ല കമ്പനിയാക്കി ശേഷം പിന്നെ അവരുടെ കൂടെ നമുക്ക് പോകാൻ പറ്റി എന്നുള്ളതാണ്, നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഉം. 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 ആ അതെ അതെ.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു ഭയങ്കര ലേണിംഗ് ആയിരുന്നു ഈ സിനിമ. കാരണം ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ, കാരണം അവർ ചെയ്യുന്ന, അവർ ഒരു സീനിന് ഇൻപുട്ട് ചെയ്യുന്ന കുറേ കോൺട്രിബ്യൂഷൻസ് ആണെങ്കിലും ഇംപ്രവൈസേഷൻ ആണെങ്കിലും പിന്നെ അവർ അവരുടെ ഒരു എനർജി അതൊക്കെ ഭയങ്കര കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു.
ഉം. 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 അതെ. ഉം, ഉം.
പിന്നെ അവരുടെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ആക്ടിങ് വൈസ് തന്നെയാണ് കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നതൊക്കെ കുറേ ലേണിങ്ങിന് പറ്റിയിട്ടുണ്ട് അവരുടെ നിന്നൊക്കെ.
ഉം. ഉം. എനിക്കൊന്ന് ഡയറക്ഷൻ ടീമിൻ്റെ കൂടെ എനിക്ക് ഉത്സവിൻ്റെയും ഫഹദിൻ്റെയും കൂടെ രണ്ടാമത്തെ രണ്ടാമത്തെ സിനിമ
രണ്ടാമത്തെ സിനിമയാണ്. കാരണം അവരുടെ ആദ്യത്തെ സിനിമയിൽ ഞാനും വൈഷ്ണവും ഓഡീഷന് പോയിട്ട് ഭാഗമായതാണ് ഡിജിറ്റൽ വില്ലേജ്.
ആണ്. ആ ഹാ ഹാ ആ
അതാണ് നമ്മുടെ ആദ്യത്തെ സിനിമ. അപ്പോൾ രണ്ടാമത്തെ സിനിമയായപ്പോൾ നമുക്ക് രണ്ടുപേർക്കും പറ്റിയൊരു കഥാപാത്രം അതിൽ വന്നു.
ആ
അങ്ങനെയാണ് ഇതിലേക്ക് നമ്മളെ വിളിക്കുന്നത്.
വരുന്നത്. ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടനെ സ്ലീപ്പിംഗ് സ്റ്റാർ എന്നൊക്കെ കുട്ടികൾ പറയുന്നുണ്ടല്ലോ.
അതെന്താ സ്റ്റാർ എനിക്ക് മനസ്സിലാവില്ല.
ഉറ ഉറ ഉറക്കം ഉറക്ക സ്റ്റാർ, കിടക്കുന്ന സ്റ്റാർ ത്രൂ.
ത്രൂ ഔട്ടാണ്, ത്രൂ ഔട്ട് ആള് സ്ലീപ്പിംഗ് സ്റ്റാർ ആണ്.
അത് ഓരോ പടത്തിലും ഓരോ വേഷങ്ങളല്ലേ.
അതെ, നമ്മൾ നന്നായിട്ട് ചെയ്യാം.
ജീവിതത്തിൽ ഏറ്റവും അഭിനയത്തിൽ കഷ്ടമുള്ള അഭിനയം ഏതാണെന്നറിയോ?
ആ
മരിച്ചു കിടക്കണ രംഗം.
ആ
ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നാടകം ഞാൻ കളിച്ചിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്.
ആ
മരിച്ചു കിടക്കണ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്.
ആണ്.
പാവം കുറെ കഷ്ടപ്പെട്ടെന്ന് ഷൂട്ടിന്റെ സമയത്ത്
കാരണം ത്രൂ ഔട്ട് ആള് ഫുൾ സ്ലീപ്പിംഗ് സ്റ്റാർ ആണ്.
ഫുൾ
പിന്നെ ഇടയ്ക്ക് വലിവുണ്ട്,
അത് വലിയ ഇടങ്ങേറ് കഷ്ടമാണ്.
ആ ആ ബ്രീത്തിങ് സ്റ്റാർ ആണ്,
ബ്രീത്തിങ് സ്റ്റാർ ആണ്.
ആ വലിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാ വലിച്ചു, അത് പോട്ടെ.
കൂടുതൽ വലിക്കുന്നുണ്ടെന്ന്. ഉണ്ണിച്ചേട്ടാ, ഈ പടം കഴിയുന്ന ഉണ്ണിച്ചേട്ടനോട് എന്തെങ്കിലും സ്ലീപ്പിംഗ് സ്റ്റാർ, ബ്രീത്തിങ് സ്റ്റാർ എന്നൊക്കെ പേര് വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ.
ആ ഒരു പട്ടവും കിട്ടും.
ആ
പിന്നെ ഭ- ഭയങ്കര കിടിലൻ പെർഫോമൻസ് അത്.
പിന്നെ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ആ
ഞാൻ ഈ സ്റ്റാർ പടം ആഗ്രഹിക്കുന്ന ആളല്ല.
ആ ചെയ്തു, സമാധാനം.
ചെറിയ ചെറിയ പടങ്ങൾ അതേ ചെയ്യുള്ളൂ. സ്റ്റാർ പടം ഒരിക്കലും മുന്നേ ചെയ്യില്ല, തുറന്നു പറയാം.
ആ
അത് ചെറിയ ചെറിയ ഇവരെ പോലെയുള്ള സ്റ്റാർ വരെ, ബിജു മേനോൻ വരെ, അതിൻ്റെ മേലെ പിന്നെ ഉണ്ണിയാരില്ല.
അത്ര അതിൻ്റെ മുകളിലോട്ട് എനിക്ക് വേണ്ട വേണ്ട.
എന്നിട്ട് ബാബാബാന്റെ ലൊക്കേഷൻ എന്താ വരുന്നത്?
അല്ല, ഉണ്ണിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉണ്ണിച്ചേട്ടന് വരണം, അപ്പം തന്നെ അഭിനയിക്കണം, തിരിച്ചു പോകണം, അവിടെ വേറെ പണിയുണ്ട്.
അത്രേ ഉള്ളൂ.
നമുക്ക് നമ്മളെ കച്ചവടം കാര്യങ്ങളില്ലേ.
ഉണ്ണിച്ചേട്ടൻ്റെ അല്ലേ? നമ്മൾ എനിക്ക് ഞങ്ങൾ അഭിനയിക്കുന്ന സമയത്ത് ഉണ്ണിച്ചേട്ടൻ വരും, ഇങ്ങനെ ഇരിക്കും, ഒരു ബീഡിയൊക്കെ വലിച്ചിരുന്നിട്ട് പറയും, ഇച്ചിരി വൈകി കഴിഞ്ഞാൽ പറയും ഞാൻ പോവാ എന്ന് പറയും.
ആ
എനിക്ക് നാളെ വരണം.
ആ എൻ്റെ കാര്യം വേഗം കഴിയും. എനിക്കെൻ്റെ കച്ചവടം കാര്യങ്ങളുണ്ട്, ഞാൻ പോയിക്കൊണ്ടേയിരിക്കും.
അതെ, കച്ചവടമുണ്ട്, അതാണ് ഹാപ്പിയാണ്.
ആളിപ്പോ റീലിലാകുമ്പോൾ ആള് സ്ലീപ്പിംഗ് സ്റ്റാർ ആണ്, നേരിട്ടാകുമ്പോൾ തുറന്നു പറച്ചിൽ സ്റ്റാർ ആണ്.
അത്
തുറന്നങ്ങോട്ട് പറയും.
പിന്നല്ലാതെ
തുറന്നങ്ങ് പറയും. അല്ല അല്ല, അങ്ങനെ വേണം ഉണ്ണിച്ചേട്ടാ.
പിന്നെ അത് വേണം.
ഞാൻ ദിലീപിൻ്റെ ഒപ്പം അഭിനയിക്കും, ബിജു മേനോൻ വരെ.
ആ
ആ എന്നെ വിളിക്കണ്ട.
അതിൻ്റെ അപ്പുറത്ത് ഉണ്ണിയാരും ഒരു പൊടിക്കാണ്ട് വെക്കൂല. ഇല്ല.
ഓക്കെ, വൈഷ്ണവ്, വൈഷ്ണവ് എനിക്കൊന്ന് ടി വി മേഖലയിൽ നിന്നാണോ ശരിക്കും ഇങ്ങോട്ട് വരുന്നത് അല്ലേ, സിനിമയിലേക്ക് എത്തുന്നത്?
ആ ഞാൻ അല്ല, കുട്ടിക്കാലം തൊട്ട് തിയേറ്റർ ചെയ്യാറുണ്ട്, തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
ആ ആ ആ
പിന്നെ മിമിക്രിയും ചെയ്യാറുണ്ട്. അങ്ങനെ ടി വിയിൽ ഫ്ലവേഴ്സിലൊരു എട്ട് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ അങ്ങനെ കുറച്ച് ഡബിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്
ഡബിങ് ആർട്ടിസ്റ്റാണ് ഇട്ടാണ് സിനിമയിലേക്ക് തുടക്കം എന്ന് പറയാം.
ഒരു ആദ്യമായിട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു സിനിമ.
ഉം.
ഡയലോഗ് ഉണ്ടായിരുന്നു, പക്ഷെ പടം ഇറങ്ങിയില്ല.
ഉം ഉം.
ബോംബെ മിഠായി എന്ന് പറഞ്ഞിട്ട് വിനു മോഹൻ്റെ പടത്തിലുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇറങ്ങിയില്ല.
ആ ആ ആ ഉം.
പിന്നെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് മിമിക്രിക്ക് വന്നത്.
ഉം ഉം ഉം.
അങ്ങനെ കുറച്ച് എപ്പിസോഡുകൾ ചെയ്തു. പിന്നെ ഒരു മൂന്ന് സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്തു.
ഉം.
അബ്ദുൽ കലാം സാറിന് വേണ്ടി രണ്ട് മലയാള സിനിമയ്ക്ക് ഡബ് ചെയ്തു അദ്ദേഹത്തിൻ്റെ മരണശേഷം.
ആഹാ. ഉം.
പിന്നെ ഇതുപോലെ തന്നെ കുറച്ച് എഴുത്തും പരിപാടിയും കാര്യങ്ങളൊക്കെ പോകണം.
ഇതിൻ്റെ അകത്തെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ഇതിലത്തെ ക്യാരക്ടർ അശോകൻ എന്നാണ്.
ഉം.
പറഞ്ഞ പോലെ ധർമ്മപുത്രരിൽ രാജൻ പി ദേവ് സാറിൻ്റെ മകനായിട്ട്.
ഉം.
ഇതെൻ്റെ ചെറിയച്ഛനാണ്, ഇതെൻ്റെ അച്ചാച്ചനാണ്.
ഉം. ആ.
ചെറിയ അല്ലേ, ചെറിയച്ഛനല്ലേ, എന്താ പറഞ്ഞു, ചെറിയച്ഛനാണ്, അച്ചാച്ചനാണ്.
അതെ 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 അതെ.
പിന്നെ സെക്കൻഡ് ഹാഫിൽ വരുന്നൊരു ത്രൂ ഔട്ട് ക്യാരക്ടറാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഋഷി പറഞ്ഞ പോലെ നമ്മൾ ഈ കുറേ കാലങ്ങളായിട്ട് കുട്ടിക്കാലം തൊട്ട് കണ്ടുവരുന്ന ഈ ജഗദീഷ് ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടനെ പോലത്തെ ഒരുപാട് നല്ല ലെജൻസ് ആയിട്ടുള്ള ആൾക്കാർ, അവരുടെ കൂടെ അവരുടെയൊക്കെ മുന്നിൽ ലൈവായിട്ട് അവരുടെ പെർഫോമൻസ് കാണാൻ പറ്റുക ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോം ആയിരുന്നു.
ഉം. എന്താണ് നിങ്ങൾ ഞാൻ പറയുന്നത് ഇപ്പം ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ ഇപ്പം ജഗദീഷ് ചേട്ടൻ്റെ കൂടെയൊക്കെ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മൾ ആസ് ആൻ ആക്ടർ, നമ്മൾ വളർന്നു വരുന്ന ആക്ടർ എന്നുള്ള രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവുക?
ഏറ്റവും കൂടുതൽ പറ്റിയത് ഇവരെ കേൾക്കുക എന്നുള്ളൊരു കാര്യം, ഇവരെ പെർഫോമൻസ് കാണുക എന്നുള്ളത്.
ആ
കാരണം ജഗദീഷ് ചേട്ടനൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് സിനിമേനെ കുറിച്ച്, സിനിമയിൽ ജീവിക്കുന്ന മനുഷ്യനാണ്.
ഉം.
ആളുടെ ഇൻ്റർവ്യൂ ഒക്കെ പറയുമ്പോൾ ആൾ സിനിമേനെ കുറിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ മിക്കതും.
ഉം, ഉം, ഉം.
ഇപ്പം ഒരു സിനിമ, ഇപ്പം ഞങ്ങളെ സിനിമേൻ്റെ പൂജ കഴിഞ്ഞിട്ട് അന്ന് രാത്രി പതിനൊന്നേ മുക്കാലിന് ഷോയ്ക്ക് മൂപ്പര് കൽക്കി കാണാൻ പോയതാണ്.
ആ
എന്നിട്ട് രണ്ടരയ്ക്ക് റൂമിലെത്തിയിട്ടാണ് ആറു മണിക്ക് വീണ്ടും എത്തിയത്.
ആ
അതൊരു എന്തൊക്കെ പറഞ്ഞാലും ഒരു ഡെഡിക്കേഷൻ ആണല്ലോ സിനിമേനെ.
അതെ, ഉറപ്പായിട്ടും.
പിന്നെ എല്ലാത്തിനും ലോക സിനിമകളെ കുറിച്ച് ചർച്ച ചെയ്യും.
ഉം.
പിന്നെ നമുക്ക് ഇപ്പൊ ഇനി വരാൻ പോകുന്ന എങ്ങനെയാണ് സിനിമേൻ്റെ വരാൻ പോകുന്ന കാലഘട്ടം, സിനിമയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, നല്ലൊരു ഡിറ്റർമിനേഷൻ ഉള്ള മനുഷ്യനാണ്.
ഉം.
പിന്നെ ഇന്ദ്രൻ ചേട്ടനാണെങ്കിലും പ്രശാന്ത് ചേട്ടനാണെങ്കിലും എല്ലാവരും അവരെ ഭാഗത്തുനിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. അവരിപ്പോൾ ഒരുപാട് നമ്മളെക്കാൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായതുകൊണ്ട് ഇപ്പം നിങ്ങളിനി മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും.
ഉം.
ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു ഒരു കുടുംബം. pariwar എന്ന് പറയുമ്പോൾ തന്നെ ഒരു മാസത്തോളം ഞങ്ങളൊരു ഒരു കുടുംബത്തിലായിരുന്നു. കാരണം സിംഗിൾ ലൊക്കേഷൻ ആയിരുന്നു, നമുക്ക് ഒരു വീട് മാത്രമാണല്ലോ. കഥാപരിസരമായതുകൊണ്ട് എല്ലാവരുമായിട്ട് ഒരുമിച്ച് ഇരിക്കാൻ പറ്റി, ഒരു സത്യം ഒരു കുടുംബം.
എന്താ പറയുക, നമ്മൾ സെറ്റിലുള്ള ഷൂട്ടില്ലാത്ത സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് എല്ലാവരും നല്ല ജെല്ലായി, ഭയങ്കര കമ്പനിയൊക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ പ്രശാന്തേട്ടൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷൂട്ടില്ലാത്ത സമയത്തൊക്കെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകും.
ആ ആ
പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ദിലീപേട്ടൻ്റെ ലൊക്കേഷനിലൊക്കെ, ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിൻ്റെ ഒരു പടം നടക്കും, ദിലീപേട്ടൻ്റെ ലൊക്കേഷനിൽ പോയിട്ടുണ്ട്.
ആ ആ ആ ആ പ്രിൻസ് ആൻഡ്
അപ്പോൾ
ഫ്രണ്ട്സില്ല.
ഫാമിലി.
അതെ, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കാരവാനിലിരുന്ന് കുറേ നേരം സംസാരിച്ചിട്ടുണ്ട്.
ആ ആ
അതേപോലെ തന്നെ വേറെ എ- എവിടെയൊക്കെ ഫംഗ്ഷൻ ഉണ്ട് അവിടെയൊക്കെ നമ്മളെ കൊണ്ടുപോകും.
കൊണ്ടുപോകും. ആ അത്
അത് പിന്നെ മമ്മൂക്ക പങ്കെടുത്ത ഒരു ഫംഗ്ഷനിലൊക്കെ നമ്മളെ പ്രശാന്തേട്ടൻ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ. അതൊക്കെ നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസ്.
പുതിയ എക്സ്പീരിയൻസാണ്. കാരണം അല്ല, നമുക്കൊക്കെ ഇതൊക്കെ ആദ്യമല്ലേ ഇങ്ങനെ വലിയ വലിയ ഫംഗ്ഷനിലൊക്കെ അതും ചേട്ടൻ നമ്മളെ വിളിച്ച് കൊണ്ടുപോകുന്നത്.
അതെ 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 അതെ
അങ്ങനെ നമ്മളെ പുതിയ ആൾക്കാരായിട്ട് പോലും നമ്മളോട് അങ്ങനത്തെ ഒരു ഇതൊന്നും കാണിക്കാതെ അവരോടൊപ്പം തന്നെ നമ്മളെ ചേർത്ത് ഓരോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകും.
എല്ലാ രീതിയിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് എന്നുള്ളതല്ലേ? അതെ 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 അതെ.
അങ്ങനെയൊക്കെ കംഫർട്ടാക്കി നമ്മളെ നന്നായിട്ട്.
അല്ല, അതന്നെ ഒരു വലിയ കാര്യമല്ലേ പൊതുവെ.
പിന്നെ വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്.
ഈ ഉം, സിനിമ ഈ നമ്മൾ ട്രെയിലറിൽ കാണുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മക്കൾ തമ്മിലുള്ള വഴക്കും അതൊക്കെ തന്നെയാണ്. എന്ന് അങ്ങനെ.
ആ ഇ- ഇത് ഇതിന് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ട്രെയിലർ കാണുമ്പോൾ ഇപ്പോൾ വിമലേട്ടന് മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു നയൻറ്റീസ് വൈബ് മൂവീസിൻ്റെ ഒരു സ്റ്റൈലാണ്.
അതെ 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 അതെ. നമുക്കൊരു മിഥുനം മിഥുനം ഒക്കെ നമ്മൾ ആ അല്ലേ, ആ ഒരു ഫീല് എനിക്ക് കണ്ടപ്പോൾ തോന്നി.
അതെ, ആ, അതിപ്പോൾ നമ്മുടെ പഴയ രാജസേനൻ മൂവീസ് ആണെങ്കിലും പ്രിയദർശൻ സാറിൻ്റെ മൂവീസ് ആണെങ്കിലും, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു മൂവിയാണ് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും.
അതെ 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 അ- അതെ അതെ
അപ്പോൾ ഇത് ഒരേ സമയം ഒരു നമ്മളെ പോലെ ഫാമിലി ലീഡ് ചെയ്യുന്ന കുറേ ആൾക്കാർക്ക്, ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഇത് ഒരേ സമയം ഒരു നൊസ്റ്റാൾജിയ, പിന്നെ പുതിയ ആൾക്കാർക്ക്, പുതിയ പിള്ളേർക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും ഈ സിനിമ.
അതെ ആ ആ ആ അതെ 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 അതെ. രണ്ടും ഉം, എന്നാ പുതിയ കാലത്തിൻ്റെ ആ ഒരു ടൈപ്പ് ഓഫ് ഫിലിം.
അതെ, അവർക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ് ഈ പടം.
അതെ അതെ
പഴയുള്ളവർക്ക് ഒരു നൊസ്റ്റാൾജിയാണ്,
ആണ്. അപ്പോൾ അത് അങ്ങനെ നമുക്കതിനെ പറയാം.
അങ്ങനെ പറയാം.
അത് ഈ ബ- പിന്നെ ത്രൂ ഔട്ട് കോമഡി തന്നെയാണ് അതെയോ?
ത്രൂ ഔട്ട് കോമഡിക്ക് പ്രാധാന്യമുണ്ട്.
അതിട്ട് വളരെ ആ, ചേട്ടൻ പറഞ്ഞ ഒരു മെസ്സേജും ഉണ്ട്.
പിന്നെ നല്ലൊരു കഥ ഇതിൽ പോകുന്നുണ്ട്, മെസ്സേജ് ഉണ്ട്, നല്ലൊരു കഥ ഇതിൽ ഉണ്ട്, സിനിമയിലുണ്ട്.
ആ ആ ആ
പിന്നെ കോമഡി ഉണ്ട്. ഇപ്പോൾ എല്ലാം കൊണ്ടുള്ളൊരു ഈ പറയുന്ന എല്ലാ മനുഷ്യരുടെ എല്ലാ ഇമോഷൻസും എല്ലാം ഉള്ളൊരു ഇതാണ്.
ഉം, ഉം.
അതിലിപ്പോൾ ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്, പിന്നെ കുറേ ചിരിക്കാനുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ മെയിനായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫൺ സെറ്റായിട്ടുള്ള തന്നെയാണ്.
ആ ആ ആ അങ്ങനെയാണ് അങ്ങനെയാണ്.
ട്രീറ്റ്മെൻറ്റ് ഫുള്ള് ചിരിക്കാനുള്ളത് തന്നെയാണ്.
പിന്നെ ഗ്രേഡ് എന്ന് പറയുന്നൊരു എലമെൻ്റ് ഉണ്ടല്ലോ, അത്യാഗ്രഹം എന്ന് പറയുന്ന സാധനം സിനിമയിൽ ഭയങ്കരമായിട്ടൊരു കാര്യമാണ്.
ആ ആ ആ ആ ആ ആ
പക്ഷെ അതിനെ ഒരു കോമഡിയിൽ പൊതിഞ്ഞ് കാണിക്കുന്നൊരു ശ്രമമാണ്.
സമയം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് വെച്ച് പറഞ്ഞത് എനിക്ക് വൈഷ്ണവിനെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിക്കണമെന്നുള്ളൊരു റിക്വസ്റ്റ് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? അപ്പം വിജയ് സേതുപതി ചെയ്യുമെന്ന് പറഞ്ഞു, പാട്ട് പാടുമെന്ന് പറഞ്ഞു, ആ, പിന്നെ കവിത എഴുതുമെന്ന് പറഞ്ഞു, ആ, അല്ലേ?
അപ്പോൾ നന്നായിട്ട് എഴുതും കേട്ടോ.
ഇല്ല, എഴുത്ത് എഴുത്ത് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്.
ആ ആ
ഇപ്പോൾ സോങ്സ് ലിറിക്സ് എഴുതാറുണ്ട്. ഇപ്പം ഒരു മൂന്നാല് ഷോർട്ട് ഫിലിം ചെയ്തു. പിന്നെ മ്യൂസിക് ഡയറക്ടർ രതീഷ് ഭായിക്ക് വേണ്ടി രണ്ട് ഡിവോഷണൽ സോങ്സ് ചെയ്തു.
ഷോർട്ട് ഫിലിം ചെയ്ത ഡയറക്റ്റ് ചെയ്യുകയാണോ ചെയ്തത്?
അല്ലല്ല, ഞാൻ ലിറിക്സ് ആ ലിറിക്സ് ചെയ്താറുണ്ട് ഇപ്പം അത്യാവശ്യം.
എഴുതി എഴുതി ലിറിക്സ് എഴുതിയത്. ആ
പിന്നെ റാപ്പ് ചെയ്യാറുണ്ട്, രണ്ട് മൂന്ന് പ്രൊഡക്ഷൻസ് ചെയ്തു.
ആ ഉം.
പിന്നെ മിമിക്രി, നമുക്ക് സ്റ്റേജ് നമ്മൾ വലിയൊരു കാര്യമാണ്. സ്റ്റേജ് ഭയങ്കര സന്തോഷമുള്ളൊരു സ്പേസാണ്. അങ്ങനെ
എന്ത് ചോദിച്ചാലും ഉണ്ട് കയ്യിൽ.
ആ അത്
അവൻ ഓൾ
ചേട്ടാ വേണം.
വേണല്ലോ,
ഇൻ ഓളാ.
അതെ, എല്ലാം വേണം.
നമ്മുടെ ജീവിതമാണ്.
ആ വേണം.
വിമലേട്ടൻ ഇപ്പോൾ വിജയ് സേതുപതിയോട് സംസാരിക്കണോ?
ആ, വിജയ് സേതുപതിയോട് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
സംസാരിക്കണോ? എടാ, വിജയ് സേതുപതിയായിട്ടൊന്ന് സംസാരിക്കും.
ആ എന്നാൽ സേതു സാർ നമ്മളെ പടത്തെക്കുറിച്ച് പറയുന്നൊരു
ആ
இல்லை பீமன் ப்ரோ, நான் ஒன்று சொல்கிறேன். pariwar வர்ற படம் வரப்போகுது.
ആ
இந்த படம்னா நொஸ்டாலஜிக் இருக்குது. ரிஷி சொன்ன மாதிரி நொஸ்டாலஜிக் இருக்குது. இதுக்கு இதுக்குள்ளே வந்து ஒரு ஃபேமிலிக்குள்ளே நடக்க போகிறது ஒரு வார்.
ഉം. ഉം.
வார்னா போட்டி, சண்டை, சந்தோஷம் இருக்குது, சோகம் இருக்குது, அத்தியாகிரகம் இருக்குது, கிரீடு இருக்குது, எல்லாமே இருக்குது.
ഉം.
என் தாத்தா, என் செரியச்சன், நாங்கள் சிரிச்சிட்டோம், நல்லா சிரிச்சிட்டோம்.
ഉം. ഉം.
எப்படி சிரிச்சு தெரியுமா? சந்தோஷமா? நீங்க சந்தோஷமா? நீ சந்தோஷமா இருக்க, நான் சந்தோஷமா இருக்க, நீ
ஆமாம்.
കണ്ടിപ്പാ.
சந்தோஷமா இருக்க, நான் சந்தோஷமா இருக்குப்பா. படம் வரப்போகுது மார்ச் செவன்த்துக்கு, போய் பாருங்க, நல்லா இருக்கும், சுவாரஸ்யமா இருக்கும், நான் கொஞ்சம் டைட்டா இருக்கும்.
ഉം.
ஓகே.
ഉം. വിജയ് സേതുപതി പടം കാണാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പോയി കണ്ടോളൂ അതല്ലേ? അതല്ലേ? അടിപൊളി, നന്നായിട്ടുണ്ട്. വേറെ പാട്ട്
അയ്യോ പാട്ട് പാട്ട് ബീറ്റൊക്കെ വേണം.
സകല വല്ല വല്ല കലകല വല്ലവനാന്ന് ഞാൻ പറഞ്ഞു പോയി.
അയ്യോ അത് കുഴപ്പമില്ല, അത് ഇനിയുള്ള ഇനിയും വരുന്ന ആളുകൾ ഇനി കാലിരിക്കുകയാണല്ലോ, എനിക്ക് വേണം ഒരു സൗണ്ട് കൂടി കാണിക്കാം.
ആ അടുത്ത ദിവസങ്ങളിൽ ആ ഒരു സൗണ്ടോടെ.
ഞാൻ കമൽ സാറിൻ്റെ വോയിസ് ചെയ്യാം, അത് ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന വോയിസാണ്. കമൽ സാറാണെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഒരു ലൈവ് സ്പീച്ച് സൗണ്ട്.
இது இந்த மாதிரி மேடைகள் இருக்கும்போது எனக்கு ஒரு சந்தோஷம் இருக்கு. இது pariwar என்று இந்த படம் வரப்போகுது. இது நைன்டிஸில் இருக்கும் அந்த படத்தோட டெம்ப்ளேட் மாதிரி நிறைய ஆனந்தம் இருக்கும். ஒரு படம் ஒரு குடும்பத்தில் நடக்க போகிறது அந்த சண்டை, அந்த சண்டையில் இருக்கும். நான் சொன்ன மாதிரி என் தாத்தா, என் சித்தப்பா எல்லாருமே நல்லா இருக்கு. உன் ஸ்மைல் ரொம்ப க்யூட்டாக இருக்கு, பார்க்கலாம்ப்பா.
ഓക്കെ, ഗുഡ്. അപ്പം അത്യാവശ്യം കമലഹാസനും വിജയ് സേതുപതിയൊക്കെ പടം കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നല്ല,
കാരണം നമുക്കിങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ
ഉണ്ണിച്ചേട്ടൻ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ഉണ്ണിച്ചേട്ടൻ അങ്ങനെ ചിരിക്കത്തില്ല അല്ല ഉണ്ണിച്ചേട്ടാ?
ഏ ഉണ്ണിച്ചേട്ടാ നമുക്ക് പക്ഷെ നമുക്ക് ക്രെഡിറ്റ് ആണത്, ചിരിക്കാത്ത മനുഷ്യനെ ചിരിപ്പിച്ചു എന്ന് പറയാ.
അതെ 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 അതെ.
അതെ.
ഉണ്ണിച്ചേട്ടാ പുതിയ പടങ്ങളൊക്കെ?
പുതിയ പടം ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു ദിലീപിൻ്റെ ഒരു പടത്തിലുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഒരു ആശ എന്ന് പറഞ്ഞ ഒരു പടം, അതൊക്കെ ഇപ്പോൾ ചെയ്ത് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
നെല്ലിയാമ്പതി പോകണം.
ഉം.
ശ്രീശ്വരി ഒരു പടമുണ്ട്, ശ്രീശി കൊറോണ ജവാൻ്റെ, അയാളുടെ പടത്തിലൊരു ചെറിയൊരു ഇതുണ്ട്, അത് പോയി ചെയ്യണം.
ഉം. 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 കൊ- ഉം. ഉം. ഉം.
ഇങ്ങനെയൊക്കെ ചെറുകടയിൽ, വലുത് വേണ്ട.
ആ ആ വലുത് വേണ്ട, നമുക്ക് ഒരു ദിവസം അഭിനയ രണ്ടു ദിവസം അഭിനയിച്ചിട്ട് വീണ്ടും തിരിച്ച് കടയിലേക്ക് പോകാനുള്ളതാണ്.
പിന്നെ ആ ഈ പൊന്മ കുളത്തിൻ്റെ അകത്ത് ഇരുന്ന് ഇങ്ങനെ ആടും.
അത് കഴിഞ്ഞ് കുറച്ച് പരിപാടികളൊക്കെ അവിടെയുണ്ട് വീണ്ടും. ആ.
അപ്പോൾ വലിയ മീൻ കണ്ടാൽ പൊന്മ ഒന്നും ഒന്നും കൂടി ഇങ്ങനെ ആടും, അത് കൊത്താൻ പോവില്ല. ചെറുത് ഒതുങ്ങണത് മാത്രം നമുക്ക് കൊത്തും, അതാ നമുക്ക് നല്ലത്, വലുത് വേണ്ട.
ആണ്. അതെ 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 അതെ. അപ്പോൾ അങ്ങനെ അതെ.
അങ്ങനെയൊക്കെയാണ് എൻ്റെ കഥ.
അപ്പോൾ ഈ നല്ല പടമാണ്.
ഈ പടം നന്ന് നല്ല മെസ്സേജ് ഉണ്ട് പടത്തിൽ,
ഉം, ഉം. എത്ര ദിവസം ഉണ്ടായിരുന്നു ഉണ്ണിച്ചേട്ടന് ഷൂട്ട്?
ചിരിക്കാനുമുണ്ട്. എനിക്കിപ്പോൾ എത്ര വയസ്സുണ്ടെന്ന് എനിക്കൊരു ഓർമ്മയില്ല.
ആ കിടപ്പം തന്നെ.
ആ കിടത്തം തന്നെ
ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഉണ്ടായിരുന്നു.
ആ അത് കഴിഞ്ഞു.
ഉം, ചെന്നുണ്ട്.
ഇതിൽ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു അവരുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്.
ഐഡന്റിറ്റി ഉണ്ട്.
നമ്മളിപ്പോൾ ചെറിയ സീനിൽ വന്നിട്ട് പോകുന്ന ആളാണെങ്കിൽ പോലും അവർ നോട്ടബിൾ ആയിരിക്കും.
അതെ അതെ അതെ.
കാരണം ഓരോരോ ആൾക്കാർക്കും അവരുടേതായ രീതിയിൽ സ്കോർ ചെയ്ത് പോകാനുള്ള ഐറ്റം നമ്മുടെ സിനിമയിലുണ്ട്.
ആ ഹാ ആ ഹാ.
എല്ലാവർക്കും അവരുടെ ക്യാരക്ടറിന് ട്രാവൽ ഉണ്ട്.
ഉം, ഉം.
അതാണ് വേറൊരു പ്രത്യേകതയായിട്ട് എനിക്ക് ആ
അല്ല, അത് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഓരോരുത്തർക്കും എനിക്ക് തോന്നുന്നു
അത് അത് ഒതുങ്ങിയ സിനിമയിലുണ്ടാവും. അത് നേരെ മറിച്ച് വലിയൊരു സിനിമയാണെങ്കിൽ ഒരു സിനിമയിൽ ഞാൻ വലിയ പടത്തിൽ പോയിട്ടേ എൻ്റെ സിനിമ വന്ന് നോക്കുമ്പോൾ എൻ്റെ ഭാര്യക്കും കൂടി എന്നെ തിരിച്ചറിയില്ല, പിന്നെ നാട്ടുകാർക്ക് അറിയണത്. അന്നത്തോടു കൂടി നിർത്തിയാൽ വലിയ സിനിമ വേണ്ടത്. ചെറുത് ഉള്ളത് നല്ല കണ്ടീഷനായിട്ട് അഭിനയിക്കാലോ.
ആ ആ അതെ അതെ അതെ.
ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു നടനുണ്ട്, നിങ്ങൾക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല, നാഗേഷ്,
നാഗേഷ്, ആ തമിഴ്, ആ ആ ഉം.
തമിഴിൽ നടനാണ്. ഒരൊറ്റ സീനാണെങ്കിലും അങ്ങനത്തെ സീൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കണവനെ ഉള്ള ഇഷ്ടമാണ്.
ഉണ്ണിച്ചേട്ടൻ ശരിക്കും എത്ര വർഷമായിട്ട് അഭിനയം ഉണ്ടായിരുന്നു? എനിക്ക് നാടകം നാടകമൊക്കെ ചെയ്തു വളരെ ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു.
എൻ്റെ നല്ല കുട്ടിക്കാലം നാടകത്തിൽ കുട്ടിക്കാലത്ത് തൊട്ട് തന്നെ
ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
എത്രയേ ചെയ്തു.
ആ
കുറേ കാലം കഥകളി, അതിൻ്റെ പിന്നാലെ കുറേ കാലം പോയി.
കഥകളി പഠിച്ചാ?
ആ കുറച്ചൊക്കെ അങ്ങനെ കുറേ കാലം.
ആ ആ പിന്നെ
പിന്നെ പല പല കച്ചവടങ്ങളും ബിസിനസ്സും ആയിട്ട് അത് വേറെ.
അതെ അതെ അതെ.
ആ
ഇടയ്ക്ക് മറ്റേ കാലിക്കച്ചവടം അങ്ങനത്തെ ഒക്കെ ഇല്ലായിരുന്നു?
ആ കന്നുകാലി കച്ചവടമാണല്ലോ എൻ്റെ പണി പണി.
ആ ആ
ഇപ്പൊ പച്ചക്കറി കച്ചവടം
ആ അതുകൊണ്ട് ആ പച്ചക്കറി പല ഇത് ഇടപാടുകളായിട്ട് അങ്ങനെ തട്ടിമുട്ടി പോണ്.
ഇപ്പൊ പച്ചക്കറി. ആ ആ
ഇനി ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങണ്ടേ?
എന്തിന് ഒരുവിധ കമ്പനി വേണ്ട.
സിനിമ.
പ്രൊഡക്ഷൻ കമ്പനി രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും പെരയിലുണ്ട്. പ്രൊഡക്ഷൻ നമ്മളെ പ്രൊഡക്ഷനാണ്. ഏ ആ അത് പെരയിൽ വീട്ടിലുണ്ട് രണ്ട് മൂന്നെണ്ണം.
പ്രൊഡക്ഷൻസ്
ആ പ്രൊഡക്ഷൻ മതി.
അത് മതി.
ആ
അപ്പം ഇങ്ങനെ പരിപാടികളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നല്ലോ ഉണ്ണി ചേട്ടാ.
ആ ഞാനങ്ങനെയാണേ, എനിക്ക് ഈ എല്ലാ നടന്മാരും ഇഷ്ടപ്പെടില്ല.
ഇനി ആ
ഞാൻ അതും പറഞ്ഞുതരാം, നടന്മാരെ എനിക്ക് എല്ലാ നടന്മാരും ഇഷ്ടം. ചില നടന്മാരുടെ സിനിമയിൽ ഞാൻ ചെയ്യാറില്ല. അങ്ങനെ ഇപ്പോൾ ഗുരുവായൂർ എന്തോ ഒരു പടം എന്നെ വിളിച്ച്, എനിക്കാരും ഇഷ്ടമല്ല. ഞാൻ പൊതുവെ പറഞ്ഞു അയ്യാ ഞാനാ വഴിക്കില്ല.
അതെ, നമുക്ക് സ്പേസ് കിട്ടും, നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ പോകണം അല്ലേ?
എനിക്ക് പറ്റണ ആൾക്കാരുടെ പടം മാത്രമേ ചെയ്യുള്ളൂ.
അതെ, അത് മതി.
അത് കൊല്ലത്തിൽ ഒന്ന് ചെയ്താലും മതി, കുഴപ്പമില്ല. ഇനി ഇല്ല വെച്ചാലും കുഴപ്പമില്ല.
അതാണ് സന്തോഷം, സമാധാനം.
ആ നമുക്കിത് വാങ്ങിയിട്ട് ആർക്കും കൊടുക്കാൻ കടമാണ്ടേ?
അതെ, ഇല്ല അത് മതി.
ഇല്ല.
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള സാധനങ്ങൾ ചെയ്താൽ മതി ഉണ്ണി ചേട്ടാ.
ഇഷ്ടപ്പെട്ട നടന്മാർ, ഇഷ്ടപ്പെട്ട ചെറിയ സിനിമ, അതൊക്കെ എൻ്റെ ആഗ്രഹം.
ഇഷ്ടങ്ങൾ.
ആ ചിത്രം കാണണം, ഇറാനിയൻ ചിത്രം, അങ്ങനത്തെ പടങ്ങൾ കാണണം.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ പോവാന്ന് പറഞ്ഞു പോയി, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പോവാന്ന് പറഞ്ഞു, എനിക്ക് വേണ്ട സിനിമ.
അതിൽ അഭിനയിക്കല്ല. ഞാൻ പറയും ഏത് സംവിധാനം എനിക്കൊഴിവില്ല, ഞാൻ പോവുകയെന്ന് പറയും. എന്താ പറഞ്ഞാൽ ഒല ഇലവല്ലല്ലോ,
ഏ തുറന്നു പറയണം.
അതെ.
നമ്മളെ അധ്വാനിച്ച പൈസയല്ലേ നമ്മളെ കീച്ചല്ലേ. എന്താ പറഞ്ഞോണ്ട്
അപ്പോൾ അങ്ങനെ വീണ്ടും സിനിമയിലേക്ക് വരുവാണെങ്കിൽ ഈ പറയുന്ന പോലെ സിനിമ ഒരു വലിയ ഹിറ്റായിട്ട് മാറട്ടെ അല്ലേ?
അതെ,
പടം വിജയിക്കട്ടെ, അത് വേറെ കാര്യം, ദൈവം
വെള്ളിയാഴ്ചയാണ് റിലീസ് അല്ലേ? വെള്ളിയാഴ്ചയാണ് റിലീസ്.
വെള്ളിയാഴ്ചയാണ് റിലീസ്.
അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻസ് പരിപാടികളൊക്കെ ആയിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ വളരെ സന്തോഷം. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാടൊന്നും സംസാരിച്ചില്ല, പക്ഷെ സംസാരിച്ച് രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
തീർച്ചയായും
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.
അതൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ കട്ട് ചെയ്യാതെ വിട്ടോളി. ഞാനീ പറഞ്ഞു നോക്കട്ടോ, ഞാൻ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല,
ആ എല്ലാം ഒന്നും കട്ട് ചെയ്യില്ല ഉണ്ണി ചേട്ടാ,
ഒന്നും കട്ട് ചെയ്യില്ല.
ഞാൻ തുറന്നാണ് പറഞ്ഞതാണ്.
ഒന്നും കട്ട് ചെയ്യില്ല ഉണ്ണി ചേട്ടാ. ഇല്ല, ഞങ്ങൾക്ക് എഡിറ്റർ ഇല്ല,
സന്തോഷം
ആ.
നോക്കിയിട്ട് ചെയ്യുള്ളൂ കേട്ടോ.
സന്തോഷം.
ഓക്കെ.
സന്തോഷം. Thank you, thank you.